ഈ കാണുന്ന കെട്ടിടം മയ്യനാട് വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടമാണ്. ഈ സ്കൂളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലനാമ ബോർഡ് ഇങ്ങനെ മയ്യനാട് എസ് ബി ഐയുടെ മുന്നിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇന്നത്തെ അവസ്ഥ നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. ആ ഇതാണ് ഈ വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന പോകാനുള്ള ഒരു സ്ഥലനാമം അറിയിക്കാനുള്ള ഒരു ബോർഡാണത്. കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് ഒരു ടു വീലറും അതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചുകൊണ്ട് ഈ ബോർഡിനകത്ത് വീഴുകയും ഇതങ്ങനെ മറിഞ്ഞു വീഴാവുന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് അധികൃതരുടെ അടുത്തൊക്കെ നമ്മൾ പലതവണ ഈ ബോർഡ് മാറ്റണം എന്ന് പറഞ്ഞിട്ടും ഇതുവരെ അത് അവർ ഇതുവരെയും ചെവിക്കൊണ്ടിട്ടില്ല. എന്തായാലും അതിന്റെ വല്ലാത്തൊരു അവസ്ഥയാണ്. കാണുന്നല്ലോ, അതിന്റെ കമ്പിയെല്ലാം ഒടിഞ്ഞ് കമ്പിയെല്ലാം ഒടിഞ്ഞിങ്ങനെ ഡിസ്കോ മോഡൽ നിൽക്കുകയാണ്. ഇതിനി ആരുടെ ദേഹത്താണോ വീഴാന്നറിയാം. എന്തായാലും ഇത് വലിയൊരു അപകട ബോർഡായിട്ട് മാറിയിരിക്കുകയാണ്.